ഹലോ ഫ്രണ്ട്സ്, Achuz ഇലക്ട്രിക്കൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഈ കാണുന്ന സൈറ്റിലേക്ക് നമ്മൾ ആവശ്യമായ ജനറേറ്റർ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോസും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ ഈ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തുടർന്ന് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ആ സൈറ്റിൽ തിരക്കിട്ട വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ജനറേറ്റർ റോട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൈഡിലേക്ക് കടക്കാൻ നമ്മളെ മുറ്റും കാര്യങ്ങളൊക്കെ ലെവലല്ലാത്തത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായി. അതുകൊണ്ട് നമ്മൾ ജെ സി ബിനെ വിളിച്ച് അത് ലെവലാക്കിയതിന് ശേഷമാണ് നമ്മുടെ വണ്ടി സൈഡിലേക്ക് കടന്നു വന്നത്. അപ്പോൾ നമ്മൾ രണ്ട് വണ്ടിയിലായിട്ടാണ് സാധനം വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ അത് ഇറക്കാനുള്ള സംവിധാനം നമ്മൾ ക്രെയിന് മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളെ ബിൽഡിങ്ങിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മളെ ജനറേറ്ററുകൾ പ്ലിന്തുകൾ സ്ഥാപിച്ചത്. ചെരിഞ്ഞ പ്രതലമാണ്.
അവിടെയാണ്
എന്നിരുന്നാലും നമ്മൾ ഇതിന് വേണ്ടിയിട്ട് കൂടുതൽ സ്ഥലം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഈ കോർണർ ഭാഗം നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. കിർലോസ്കറിൻ്റെ രണ്ട് പുതിയ ജനറേറ്ററുകളാണ് നമ്മൾ ഈ സൈഡിലേക്ക് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതുപോലെ ടോട്ടലി മൂന്ന് ജനറേറ്ററുകളാണ് ഈ സൈഡിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. കോയമ്പത്തൂരിൽ നിന്നുമാണ് ഈ സാധനം നമ്മൾക്ക് എത്തിയിട്ടുള്ളത്. അവരുടെ ഡീലർമാരും ഒക്കെ നമ്മൾ നേരിട്ട് സൈറ്റിലേക്ക് എത്തിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മളെ ക്രെയിൻ ഉപയോഗിച്ച് നമ്മൾ ഇറക്കാൻ പോവുകയാണ്. അത് തന്നെ വലിയ ത്രീ ഹൺഡ്രഡിൻ്റെ ജനറേറ്ററാണ് ഏറ്റവും വലുതായിട്ട് വരുന്നത്. അതാണ് നമ്മൾ ആദ്യമായിട്ട് ഇറക്കുന്നത്. ശരി. അപ്പോൾ സ്ഥലത്തിൻ്റെ ബുദ്ധിമുട്ട് കാരണം ഒരുപാട് സമയം എടുത്തുകൊണ്ടാണ് നമ്മൾ ഇതാണ്ട് എത്തിച്ചത്. ക്രെയിൻ ഉണ്ടായിരുന്നു, എന്നിരുന്നാലും ഒരുപാട് സമയവും അതുപോലെ തന്നെ ഒരുപാട് അധ്വാനവും കാരണം കൊണ്ടാണ് നമുക്ക് ഇതാണ്ട് എത്തിക്കാൻ കഴിഞ്ഞത്. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ലോറിയും വന്നു. ഇത് വൺ ട്വൻറ്റി ഫൈവിൻ്റെ ജനറേറ്ററാണ് നമ്മൾ അടുത്തായിട്ട് ഇറക്കിയത്. ഇത് ത്രീ ഹൺഡ്രഡിനെ അപേക്ഷിച്ച് അത്ര തന്നെ വെയിറ്റും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അതുപോലെ തന്നെ സൈസും കാര്യങ്ങളും ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനെ അപേക്ഷിച്ച് കൂടുതൽ വളരെ എളുപ്പത്തിൽ തന്നെ പ്ലിന്തിലേക്ക് വെക്കാൻ സാധിച്ചു.
അധികം ബുദ്ധിമുട്ട്.
കിർലോസ്കറിൻ്റെ ഈ രണ്ട് പുതിയ ജനറേറ്ററുകളാണ് നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്നത്. അതുപോലെ തന്നെ മറ്റേ ജനറേറ്റർ നമ്മൾ ഒന്ന് നിലവിൽ നമ്മൾ യൂസ് ചെയ്തതായിരുന്നു. ഇത് ലൈറ്റ് ലോഡിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നിലവിൽ നമ്മൾ യൂസ് ചെയ്തിരുന്നു. അത് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് നമ്മൾ ക്രെയിൻ വഴി തന്നെയാണ് ഇങ്ങോട്ടേക്ക് എത്തിച്ചത്.
ഇത് വരുന്നത് sixty two point five K V ആണ് വരുന്നത്. ഇത് ബിൽഡിങ്ങിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായതുകൊണ്ട് തന്നെ നമുക്ക് അത് അതും ഒരുപാട് സമയമെടുത്താണ് നമ്മളാണ്ട് നമ്മളെ പ്ലേസിലേക്ക് എത്തിച്ചത്. അതുപോലെ തന്നെ നമ്മളെ മറ്റെല്ലാ പണിക്കാരും തന്നെ നമ്മളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തു. കൂടെ അവരുടെ ആളുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇലക്ട്രിക്കൽ ഭാഗത്തുനിന്ന് നമ്മുടെ പണിക്കാർ, അതുപോലെ തന്നെ മറ്റെല്ലാ പണിക്കാരും വന്ന് നമ്മുടെ ഇതിനു വേണ്ടി നമുക്ക് ഹെൽപ്പ് ചെയ്യുകയുണ്ടായി. അത് ഈ സൈറ്റിലെ പ്രത്യേകത, എല്ലാ സൈറ്റിലും കാണുന്ന പ്രത്യേകതകളാണ്. നമ്മളെല്ലാ എന്ത് കാര്യങ്ങളായാലും പരസ്പരം പണിക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്തുകൊണ്ടുള്ള വർക്കുകളാണ് എല്ലാ സൈറ്റിലും നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. ഇവിടെയും അതുപോലെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും. നമ്മൾ ബിൽഡിംഗ് മൊത്തം ചുറ്റി കറങ്ങിയിട്ടാണ് നമ്മളെ പ്ലിന്ത് വരുന്ന ഭാഗത്തേക്ക് നമ്മളെ ജനറേറ്റർ എത്തിച്ചത്. അതുപോലെ തന്നെ ഇൻ്റർലോക്കിൻ്റെ വർക്ക് കാര്യങ്ങൾ നമ്മൾ ഇവിടെ ഫിനിഷ് ആയിട്ടില്ല. വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂടിയാണ് നമ്മൾ ഈ ക്രെയിൻ ഉപയോഗിച്ച് ഈ ജനറേറ്റർ ഇവിടേക്ക് എത്തിച്ചത്. ഏകദേശം ഉച്ചയുടെ സമയത്തായിരുന്നു നമുക്ക് സൈറ്റിലേക്ക് ജനറേറ്റർ എത്തിയത്. അതുപോലെ തന്നെ ഏകദേശം ഇത് മൂന്ന് ഇറക്കി കഴിയുമ്പോൾ ഏകദേശം നമ്മൾ വൈകുന്നേരം സമയമായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ രണ്ട് three hundred one twenty five ഇവിടെ സെറ്റാണ്. ഇനി ഏറ്റവും താഴത്തായിട്ടാണ് നമ്മളുള്ള സിക്സ്റ്റി ടു പോയിൻറ്റ് ഫൈവ് വരുന്നത്. അങ്ങനെ നമ്മൾ അതും ഇറക്കി കഴിഞ്ഞു. അങ്ങനെ വർക്കെല്ലാം കംപ്ലീറ്റ് ആയി. അങ്ങനെ നമ്മൾ കുറച്ചല്ല കുറച്ചധികം കഷ്ടപ്പെട്ടാണ് നമ്മൾ മൂന്നും നമ്മളെ പ്ലിന്തിലേക്ക് കറക്റ്റായിട്ട് സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗങ്ങളും അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളും ബാക്കി വീഡിയോസും കാര്യങ്ങളും നമ്മൾ ഇനി വരുന്ന ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ജനറേറ്റർ എർത്തിങ്, അതുപോലെ തന്നെ ഇതെന്തിന് ഏതൊക്കെ ലോഡുകൾക്കാണ് ഉപയോഗിക്കുന്നത് തുടങ്ങിയ മുതലായ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോസ് നമ്മൾ വരും ദിവസങ്ങളിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ
ഷെയർ ചെയ്യുക, അതുപോലെ നമ്മുടെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി കാണാം. Okay, bye, thank you.